എന്തുകൊണ്ടാണ് ഷൗക്കത്ത് അവിടെ സ്ഥാനാർത്ഥിയാകാൻ പറ്റില്ല എന്ന് ഞാൻ പറയാൻ കാരണം എനിക്ക് അദ്ദേഹത്തോട് ഒരു വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമില്ല എന്ത് രണ്ടായിരത്തി പതിനാറിൽ പന്ത്രണ്ടായിരം വോട്ടിന് എന്നോട് അദ്ദേഹം തോറ്റത് എന്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്റെ ഭൂരിപക്ഷം രണ്ടായിരമായത് അദ്ദേഹത്തോട് ആ നാട്ടിലുള്ള പൊതുജനങ്ങളുടെ വികാരമാണത് ആ വികാരം അവിടെ ശമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല ഈ കഴിഞ്ഞ കൊല്ലം കൊണ്ട് ആ വികാരം എന്താ കാരണം ആര്യടൻ ും പറയുന്നത് പി വി അൻവർ വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹം പറയുകയാണ് ആര്യടൻ ഷൗക്കത്ത് തോൽക്കുമെന്ന് വെറുതെ പറയുകയല്ല പി വി അൻവർ ചെയ്യുന്നത് അതിനടിസ്ഥാനമായ കാരണങ്ങൾ കൂടി വിശദീകരിക്കുന്നു നാല് കാരണങ്ങൾ വെറുതെയല്ല യു ഡി എഫ് ക്യാമ്പിൽ ഇത്രമാത്രം ആശങ്ക വെറുതെയല്ല യു ഡി എഫ് നേതാക്കൾ പി വി അൻവറുടെ കാല് പിടിക്കാൻ വരുന്നത് എന്തുകൊണ്ടായിരിക്കും ആര്യടൻ ഷൗക്കത്ത് പരാജയപ്പെടുക നാല് കാരണങ്ങൾ പി വി അൻവർ പറയുന്നുണ്ട് പ്രേക്ഷകർക്ക് അത് കേൾക്കാം നാല് കാരണങ്ങളും വളരെ പ്രധാനപ്പെട്ട കാരണങ്ങൾ തന്നെയാണ് പി വി അൻവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് തന്നെയാണ് എല്ലാവരും ഉറപ്പിച്ചു പറയുന്നതും നിലമ്പൂറുകാർ ആവർത്തിച്ചു പറയുന്നതും ആര്യടൻ ഷൗക്കത്ത് തോൽക്കുമെന്നും എന്തുകൊണ്ടാണ് ഷൗക്കത്ത് അവിടെ സ്ഥാനാർത്ഥിയാകാൻ പറ്റില്ല എന്ന് ഞാൻ പറയാൻ കാരണം എനിക്ക് അദ്ദേഹത്തോട് ഒരു വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമില്ല എന്തേ രണ്ടായിരത്തി പതിനാറിൽ പന്ത്രണ്ടായിരം വോട്ടിന് എന്നോട് അദ്ദേഹം തോറ്റത് എന്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൻ്റെ ഭൂരിപക്ഷം രണ്ടായിരമായത് അദ്ദേഹത്തോട് ആ നാട്ടിലുള്ള പൊതുജനങ്ങളുടെ വികാരമാണത് ആ വികാരം അവിടെ ശമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലം കൊണ്ട് ആ വികാരം അവിടെ വർദ്ധിക്കുക ചെയ്ത് എന്താ കാരണം അറിയുന്നത് നിങ്ങൾ എന്നെ സഹായിച്ച യു ഡി എഫ് അനുഭാവികളായ ആളുകളെ തെരഞ്ഞു പിടിച്ച് ഏതെല്ലാം നിരക്ക് അവരെ ആക്രമിക്കാൻ കഴിയുമോ ആ അക്രമം അവിടെ തുടരുക ഇൻക്ലൂഡിങ് വ്യാപാരി വ്യവസായി എന്ത് വ്യാപാരി വ്യവസായി അവിടെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാകും എന്ന് പറഞ്ഞ് ചർച്ച നടക്കുന്നത് കൊല്ലം കൊല്ലം ഇദ്ദേഹം ഒരു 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 നിലമ്പൂർ പാട്ട് കൊള്ള പിരിവ കോളറിന് പിടിഞ്ഞ് കാശ് വാങ്ങല രണ്ടായിരത്തി പതിനാറിൽ ഞാൻ വരുന്നവരെ അവിടെ ഒരു വർഷം അദ്ദേഹത്തിന് ജോളിയായി ജീവിക്കാനുള്ള പണം നിലമ്പൂരിലെ വ്യാപാരികളുടെ കോളർ പിടിച്ച് വാങ്ങായിരുന്നു അപ്പോ ഈ ഈ ഒരു അവസ്ഥ അവിടെ തുടരുന്നത് കൊണ്ടാണ് വ്യാപാരികൾ സ്ഥാനാർത്ഥിയടക്കം നിർത്താൻ ആലോചിക്കുന്നത് അവർ ഭയപ്പെടുകയാണ് ഇനിയും ആ അരാജകത്വത്തിലേക്ക് നിലമ്പൂര് പോകും സ്വകാര്യമായി പറയുന്നു ഞങ്ങൾക്ക് സാധിക്കൂല വ്യാപാരി വ്യവസായി സമൂഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ നാട്ടിലും എൻ്റെ സ്ഥിതി നിങ്ങൾക്ക് അറിയാലോ ആ കുടുംബത്തുകൾക്ക് എത്ര വോട്ട് ഉണ്ടാകുന്നുള്ളത് ഒന്ന് പത്രക്കാർ നോട്ട് ചെയ്ത ജനങ്ങൾ കേൾക്കണം രണ്ടാമത് ഇദ്ദേഹം മുസ്ലിം സമുദായത്തിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആണ് എന്ന് ആരും അംഗീകരിക്കാൻ തോന്നില്ല കാരണം അദ്ദേഹം പേരെടുത്തതും പ്രശസ്തി എടുത്തതും കഥ എഴുതിയതും ഈ ഒരു സമുദായത്തിന് വേണ്ടിയാണ് ഒരു ഹൈന്ദവനായ വ്യക്തി ആ ഹിന്ദു സമുദായത്തിനെതിരെ സംസാരിച്ചാൽ ആളുകൾക്ക് പ്രസിഡന്റ് ആവില്ല സ്വന്തം സമുദായത്തിനെതിരെ സംസാരിച്ചാൽ അവന് ഭ്രാന്താണ് എന്ന് പറഞ്ഞ് തള്ളും ഒരു ക്രൈസ്തവൻ ക്രിസ്തുവിനെതിരെ സംസാരിച്ചാൽ അവനോട് ആ മതക്കാർക്കുണ്ടാകുന്ന വിരോധം താങ്ങാൻ കഴിയാത്തതാണ് ഒരു മുസൽമാൻ ഒരു മുസ്ലിം സമുദായത്തിനെതിരെ സംസാരിച്ചാൽ അതാരും വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല ഒരു മതസ്ഥൻ മറ്റൊരു മതത്തെ പറയുമ്പം അവൻ വർഗീയവാദിയാണെന്ന് പറഞ്ഞ് നമ്മൾ തള്ളും പക്ഷേ ഒരു വിശ്വാസ സംഹിതയെ അതിനകത്ത് നിന്നുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോൾ ഒരാളും അംഗീകരിച്ചു കൊടുക്കില്ല അതാണ് ആര്യാടൻ ശോകത്തിന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ വിഷയം ഒറ്റ ഒറ്റക്കാര്യം കൂടി അതിന് ഉദാഹരണമായി ഞാൻ സൂചിപ്പിക്കാം സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് സഖാവ് പി കെ സൈനബ മഞ്ചേരിയിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ നിർത്തി സാധാരണ ലീഗിന് എൽ ഡി എഫിന് മൂന്ന് തൊട്ട് മൂന്നേക്കാൽ ലക്ഷം വരെ വോട്ടുണ്ടാകും ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ എന്താ സംഭവിച്ചത് അവര് പ്രത്യക്ഷത്തിൽ അവിടെ വേഷവിധാനങ്ങൾ പോലും ഇസ്ലാമിനെതിര കമ്മ്യൂണിസ്റ്റുകാരായ ആളുകൾ പോലും ആ മതനിഷേധിക്കെതിരെ വോട്ട് ചെയ്തു അത് ചരിത്രമാണ് ആ ചരിത്രം ഇവിടെ ആവർത്തിക്കപ്പെടും കാണാൻ പോവുകയാണ് നമ്മൾ അപ്പൊ രണ്ടാമത്തെ പ്രശ്നം മൂന്നാമത്തെ വിഷയം ഇദ്ദേഹം ആളാകാൻ വേണ്ടി ഇപ്പൊ ഞാൻ സ്വോക്കണം എന്ന് പറഞ്ഞല്ലോ യു ഡി എഫ് അധികാരത്തിൽ ഇരിക്കുമ്പം സ്വന്തം പിതാവ് മന്ത്രിയായി ഇരിക്കുമ്പം ഈ യു ഡി എഫ് നേതൃത്വത്തിനെതിരെ എത്ര തവണ മലപ്പുറത്ത് ഇദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട് ഇവിടെ കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലമായി മലപ്പുറം ജില്ലയിലെ ലീഗ് കോൺഗ്രസ് ബന്ധത്തില് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് ആര്യാടം ഷോക്കത്ത് മാറ്റി നിർത്തപ്പെട്ടതോടുകൂടെ മലപ്പുറം ജില്ലയിലെ യു ഡി എഫ് ഒറ്റക്കെട്ടായി പോവാണ് അതിലേക്കാണ് ഇനി വരാൻ പോകുന്നത് അതിനകത്തുണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം സംസാരിച്ചത് കേരളത്തിലെ അതിതീവ്ര ആർ എസ് എസ് കാര് പാണക്കാട് തങ്ങന്മാര് വർഗീയവാദികളും മന്ത്രിചൂതിയാളെ പറ്റിക്കുന്നവരാണെന്ന് പറയോ പറയോ മറ്റേ ടീച്ചർ അവര് പറയോ അത് പറയാൻ ധൈര്യം കാണിച്ചവൻ ആര്യാട ചോക്കത്താ എന്തിനാ മറ്റുള്ളവരുടെ ഫാസിസ്റ്റുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ആ ശിഹാബ്ദങ്ങള് മന്ത്രി ചൂതി കൊടുത്ത് പണം തട്ടുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് എന്താ പോലീസ് പോയിട്ട് ചെറുകിടക്കാരെയാണല്ലോ പിടിക്കണത് എന്താ വെല്ലുവിള പിടിക്കാത്തത് എന്താ പാണക്കാട് പോകാത്തത് ഈ മന്ത്രിയുടെ വീട്ടിലിരുന്ന് യു ഡി എഫിന്റെ മന്ത്രിയുടെ വീട്ടില് സ്വന്തം പിതാവിന്റെ വീട്ടിലിരുന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നമില്ല ഔട്ട്സ്പോക്കൺ അല്ല അത് ആ സമുദായം ആ പാർട്ടി മറക്കുവോ ആ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ നിലമ്പൂരിൽ മുഴുവൻ പി വി എൻ പറഞ്ഞോ നിലമ്പൂർക്ക് പോയിട്ടില്ല ഞാൻ ഇതുവരെ പിന്നെന്താക്ക് ദേശീയ അവാർഡ് കിട്ടി പാഴമൊന്ന് വിലാപം ഒരു സിനിമ ഇവിടെ ദേശീയ അവാർഡുകൾ മുഴുവൻ കിട്ടാറ് എവിടെയാണ് ഈ ന്യൂനപക്ഷ സമുദായത്തെ ഏറ്റവും മോശവൽക്കരിച്ച് എഴുതുന്ന കഥകൾക്കും തിരക്കഥകൾക്കും ഉണ്ടാകുന്ന സിനിമ എന്താ പ്രമേയം മുസ്ലിം സമുദായത്തിലെ ശൈശവ വിവാഹം ഒന്ന് എന്താ രണ്ടാമത്തെ പ്രമേയം നിങ്ങൾക്കറിയാം ഈ മലയോര മേഖലയിലെ ആളുകൾ അത് ക്രൈസ്തവനായാലും ഹിന്ദു ആയാലും മുസൽമാനായാലും വളരെ പാവപ്പെട്ടവരാ മുസ്ലിം കുടുംബങ്ങളിൽ കുട്ടികളുടെ എണ്ണം കൂടുതലുണ്ടാവും മൂന്ന് നാലും ആദ്യം പെൺമക്കളുണ്ടാവും ചില വീടുകളിൽ ആ മക്കളെ ഉണ്ടാവില്ല അഞ്ച് പൈസ അവരുടെ കയ്യിലില്ല മുപ്പതും മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സായ മക്കൾ കൺമുമ്പിൽ നിൽക്കുമ്പോൾ ആ മാതാപിതാക്കളുടെ ഹൃദയം പൊട്ടുകയാണ് ഒരു നിവൃത്തിയില്ലെങ്കിൽ ആ റബ്ബെ ആരെങ്കിലും ഒന്ന് വന്നെങ്കി എന്റെ കുട്ടിക്ക് കൈ പിടിച്ചു കൊടുക്ക എന്ന് വിചാരിക്കും അത്തരം ആളുകൾ വരുമ്പോ ഈ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും നമ്മുടെ നാടിന്റെ പല ഭാഗത്തു നിന്നും വരുന്ന ആളുകൾക്ക് കൈ പിടിച്ചു കൊടുക്കും മിക്കായി ഇതൊരു കൊണ്ടുപോകും ചിലരൊക്കെ നന്നായി ജീവിക്കും ചിലത് പ്രശ്നമാകും അതാണ് പ്രമേയം ഈ പറയുന്ന ദേശീയ അവാർഡ് കിട്ടിയില്ലേ ഈ നാട് മുഴുവൻ കൊണ്ടു നടന്ന ആഗോസ്റ്റിലെ ഒരു സമുദായത്തെ ആ സമുദായത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇതുപോലെ പ്രവർത്തിച്ച ഒരു വ്യക്തി ഉണ്ടായിട്ടില്ല അപ്പൊ വിഷയം എന്തുകൊണ്ട് ഞാന് അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന്റെ പ്രധാന വിഷയം അതാണ് മറ്റു കാര്യങ്ങൾ നിങ്ങൾ അവിടെ അന്വേഷിക്കണം അവിടുത്തെ റിയലിസ്റ്റിക് ആയി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകലമാന ആളുകളും അദ്ദേഹത്തിനെതിര കാരണം എന്താ റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിൽ എന്തെങ്കിലും തർക്കം അപ്പ പുള്ളി ഒരു ഭാഗം അദ്ദേഹത്തിൻ്റെ അടുത്ത് അനീതിയുടെ ഒപ്പം നിൽക്കുന്നവർ ആ ഒരു വിഭാഗത്തെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുന്നു ഞാൻ പറയുന്നതല്ല അവിടെയുള്ള ജനങ്ങൾ പറയുന്ന അതിൽപ്പെട്ടവർ പലരും ഈ കൂട്ടത്തിലുണ്ട് ഈ നിൽക്കുന്ന കൂട്ടത്തിലുണ്ട് അങ്ങനെ പൊതുസമൂഹത്വം പരിപൂർണമായും തള്ളിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാ